യുവാവ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കല്ലൂർക്കാട് ചാലിലാണ് സംഭവം. കല്ലിങ്കിൽ അനു KG 35-നെയാണ് ഇന്ന് രാവിലെ 9 മണിക്ക് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വിദേശത്തായിരുന്ന കുടുംബത്തിന്റെ വീടും സ്ഥലവും നോക്കിവരവെ ഈ വീടിലാണ് അനുവിനെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്താത്ത യുവാവിനെ സഹോദരൻ ബിനു ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇവിടെ എത്തുന്നത്. പുറകുവശത്ത് തുറന്നുകിടന്ന ഭാഗത്തൂടെ അകത്തു പ്രവേശിച്ച് അടുക്കള ഭാഗത്ത് രക്തം തളക്കെട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അനുവിനെ തൊട്ടടുത്ത മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് കല്ലൂർക്കാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് DYSP, dog squad, forensic വിഭാഗം എത്തുകയും ചെയ്തു. ഫോറൻസിക് വിഭാഗത്തിന്റെ തുടർ പരിശോധനയിലാണ് അമിതമായ രക്തം ഛർദ്ദിച്ചത് മൂലമാണ് മരണമെന്ന നിഗമനത്തിൽ എത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ പൂർണ്ണരൂപം വ്യക്തമാകൂ. തുടർ നടപടി സ്വീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി MUVATTUPUZHA താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. നാളെ രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടു നൽകും.